തിരുവനന്തപുരം അസിസ്റ്റന്റ് കളക്ടറായി സാക്ഷി മോഹൻ ചുമതലയേറ്റു. I A S രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബാച്ചിലുള്ള സാക്ഷി മോഹൻ ഉത്തർപ്രദേശ് ലക്നൌ സ്വദേശിയാണ്. ദുർഗാപൂരിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ബി ടെക് നേടിയിട്ടുണ്ട്. അതിനുശേഷം ഒരു വർഷം ഡേറ്റ അനലിസ്റ്റായും പ്രോജക്ട് അനലിസ്റ്റായും ജോലി നോക്കി. ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് ചേംബറിൽ പുതിയ അസിസ്റ്റന്റ് കളക്ടറെ സ്വീകരിച്ചു. A D M Premji C, deputy കളക്ടർമാരായ സുധീഷ്, ചെറുപുഷ്പ ജ്യോതി, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ബിൻസി ലാൽ, ഹുസൂർ ശിരസ്താർ രാജശേഖരൻ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.